കേരളമെന്ന ദൈവത്തിൻ്റെ സ്വന്തം നാട്ടിൽ ഇങ്ങനെയൊന്നും സംഭവിക്കാൻ പാടില്ല.
എന്തൊരു നന്മ മരമാണ് ഈ ഏട്ടൻ. ഹോ,
ഇനി ഈ നാട്ടിൽ ഇത് സംഭവിക്കാതിരിക്കാൻ അതിനുവേണ്ടി നമുക്ക് ഒരുമിച്ച് കൂട്ടായിട്ട് നിൽക്കാം. അതിൻ്റെ ഭാഗത്ത് ഞാനും ഉണ്ടാകും.
ഇതിന് പിന്നിൽ നടന്നിരിക്കുന്നത് ഒരു ക്രിമിനൽ ഗൂഢാലോചനയാണ്.
ദൈവമുണ്ട് എന്ന് തെളിഞ്ഞു, ഈശ്വരൻ നന്ദി എന്നൊക്കെയാണ് നമുക്ക് ഏവർക്കും പ്രിയങ്കരനായ നമ്മുടെ ജനപ്രിയ നായകൻ ദിലീപ് ഇന്ന് മാധ്യമങ്ങളോട് പറഞ്ഞു. സത്യം ജയിച്ചു എന്ന് പുള്ളി പറയുമ്പോൾ ഇവിടെ സത്യം എന്ന വാക്കിൻ്റെ അർത്ഥം പുനർനിർവചിക്കേണ്ടതായിട്ടിരിക്കും. നമ്മൾ ഇന്നലെ വരെ വിചാരിച്ചല്ല സത്യം.
തെളിവില്ലെന്ന് ചൂണ്ടിക്കാട്ടിയാണ് കേസിൽ പ്രതിയായ ദിലീപിനെ കോടതി ഇന്ന് കുറ്റവിമുക്തനാക്കിയത്. അപ്പോൾ നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കുന്ന കാര്യം ഇതാണ്. പൾസർ സുനിക്ക് ഒരു സുപ്രഭാതത്തിൽ ഒരു തോന്നലുണ്ടായി, നടിയെ അങ്ങ് ബലാത്സംഗം ചെയ്യാമെന്ന്. അദ്ദേഹം തൻ്റെ കൂട്ടുകാരുമൊത്ത് ആ കൃത്യം നിർവഹിച്ചു. അങ്ങനെ വിശ്വസിച്ചോണം.
ഈ കേസിൽ ഗൂഢാലോചന എന്ന് പറയുന്നത് ഒരു ഗാങ് റേപ്പിൻ്റെ സംഭവം കഴിഞ്ഞ് വീഡിയോ പകർത്തിയ ഒരു സംഭവമാണ് കുറ്റകൃത്യം. അത് വീഡിയോയിൽ പകർത്തുന്നു. ആ വീഡിയോയിൽ പകർത്തിയിരിക്കുന്ന വീഡിയോ റെക്കോർഡിംഗ് എട്ടാം പ്രതിയുടെ വീട്ടിലേക്ക് എത്തുന്നു. എട്ടാം പ്രതി അത് കണ്ടു എന്ന് അതിൻ്റെ മെമ്മറി കാർഡിലെ ഹാഷ് വാല്യൂ കുറഞ്ഞപ്പോൾ ബോധ്യപ്പെടുന്നു. ഇതിൽ ഈ എട്ടാം പ്രതിക്ക് യാതൊരു പങ്കുമില്ലെങ്കിൽ ഈ വസ്തുതകളൊന്നും എട്ടാം പ്രതിയുമായി ബന്ധിപ്പിക്കേണ്ട ആവശ്യമില്ല.
അബദ്ധം ആർക്കും പറ്റും. നിന്റെ അറിവിൽ അങ്ങനെ വല്ല അബദ്ധവും നിനക്ക് പറ്റിയോ കണ്ണപ്പാ?
ഈ രഹസ്യമായി നടക്കേണ്ട ഒരു കുറ്റകൃത്യത്തിന് വീഡിയോ പകർത്തി എന്നുള്ള കാര്യം പ്രോസിക്യൂഷൻ അഡ്മിറ്റ് ചെയ്യുന്നു, പ്രതികൾ അഡ്മിറ്റ് ചെയ്യുന്നു.
ഇന്നലെ രാത്രി
എന്തിനാണ് വീഡിയോ പകർത്തിയത്? ആ വസ്തുത മാത്രം പരിശോധിച്ചാൽ ഈ ഗൂഢാലോചന
അതാണ് ഇതിന്റെ ഒരു മോട്ടീവ് എന്താണെന്ന് തന്നെയാണ്.
ഇന്ന് മുതൽക്ക്, ഇന്ന് രാവിലെ പതിനൊന്ന് മണി മുതൽക്ക് സത്യത്തിൻ്റെ അർത്ഥം മാറി, സത്യത്തിൻ്റെ നിർവചനം മാറി.
ഇങ്ങനെ ഈ പോലീസ്, പോലീസുകാർ, ജയില് ഇതെല്ലാം ഏട്ടന് നല്ല ഇഷ്ടമാണ്.
കിട്ടുകയാണെങ്കിൽ രണ്ട് ജീവപര്യന്തം കിട്ടണം, ഭയങ്കര ഹാപ്പി ആയിട്ട് നടക്കാലോ.
അതിക്കനുസരിച്ചുള്ള മൊഴി കൊടുക്കാനാണ് ഞാനിപ്പോൾ പോകുന്നത്. ദയവേത് വളച്ചൊടിച്ചൊന്നും പറയരുത്.
പൾസർ സുനി എന്ന് പറയുന്ന ആളുടെ ഫോണിലേക്ക് ഫോണിലേക്ക് ദിലീപിൻ്റെ ഫോണിൽ നിന്ന് ഒരു കോൾ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ ദിലീപിനെ അറസ്റ്റ് ചെയ്യാതിരിക്കുന്നു?
കുറച്ച് സമയങ്ങൾക്ക് ശേഷം
ഞാൻ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയനെയും കേരള പോലീസിനെയും അഭിനന്ദിക്കുകയാണ്.
നിങ്ങളെപ്പോലെ ഞാനും ഷോക്കിലാണ്.
ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ പറയുമ്പോഴേ എന്റെ മനസ്സിനൊരു സന്തോഷം ഉണ്ടാവും.
ഇത് എന്ത് പിശാചിക്കലാണ്?
അയാൾ ഇപ്പോഴാണ് അയാൾ ഒരു ഇങ്ങനെ ഒരു ഒരു കുറ്റം ചെയ്തെന്ന് നമ്മൾ അറിയുന്നത്. ആ സമയത്ത് നമുക്ക് അറിഞ്ഞൂടായിരുന്നു.
ഇവർ പറയുന്ന ഓർമ്മിച്ച് വെക്കണമെന്ന് ഞാൻ പറഞ്ഞില്ലേ?
അമ്മയിലെ എല്ലാവരും ഒരുപോലെയൊക്കെ ആയിരിക്കും. പക്ഷേ കുറ്റകൃത്യമുണ്ടെന്ന് പോലീസ് പറയുമ്പോൾ അതിൽ ഇരയുടെ പക്ഷത്ത് തന്നെയാണ്.
ഞങ്ങളുടെ രണ്ട് മെമ്പർമാരെയും കൂടെയുണ്ട്. ഞങ്ങളുടെ പരിപാടിയുണ്ട്.
എന്ന് നീതിക്ക് വേണ്ടി പോരാടുന്ന ആളാണ്.
നമ്മുടെ മറഡോണ, സച്ചിൻ, മെസ്സി ഒക്കെ പത്താം നമ്പറാ. ഇപ്പൊ എനിക്ക് കിട്ടിയ പത്താം നമ്പർ.
ഏട്ടൻ ജയിലിൽ പെട്ട്.
ഇപ്പോൾ അമ്മയിൽ നിന്നും പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് വരെ അദ്ദേഹത്തെ പുറത്താക്കിയിരിക്കുകയാണ്.
ഞാൻ ഈ സംഘടനയിൽ തുടരുന്നതാണ് ഇത്തരം കുറച്ച് ആളുകൾക്ക് പ്രശ്നമെങ്കിൽ ഞാൻ ഈ സംഘടനയിൽ നിന്ന് രാജിവെക്കുന്നു എന്ന് പറഞ്ഞ് കഴിഞ്ഞ പത്താം തീയതി ദിലീപ് രാജിക്കത്ത് എഴുതി മോഹൻലാലിന് കൊടുത്തിട്ടുണ്ട്.
നിർത്തണോ? കുറെ കാലമായി.
നമസ്കാരം.
ഒരു വ്യക്തിയും സംഘടനയേക്കാൾ വലുതല്ല എന്ന് മനസ്സിലാക്കണം.
എന്താ
ഭയങ്കര ബോറടി. ഇയാൾ എന്തെങ്കിലും തമാശ പറയോ?
എന്താ സംഭവം എന്ന് വെച്ചാൽ എഴുപത് ദിവസത്തിലധികം ജയിലിൽ കിടന്ന ശേഷം ഏട്ടൻ പുറത്തിറങ്ങാൻ വേണ്ടി പോവുകയാണ്.
പിന്നെ നാണക്കെടുത്തി.
അഴിമതി നാറാവില്ല ഇടയാറൻ മുളവീരൻ.
അന്വേഷണ ഉദ്യോഗസ്ഥരെ വധിക്കാൻ വേണ്ടി ഗൂഢാലോചന നടത്തിയെന്ന് മൂപ്പരെ കൂടെ ഉണ്ടായിരുന്ന ഒരാൾ വെളിപ്പെടുത്തി.
ആ, അത് കറക്റ്റാണ്.
കേസായി, കച്ചറയായി. അങ്ങനെ ആ കേസിന്റെ എഫ് ഐ ആർ റദ്ദാക്കണം എന്നാവശ്യപ്പെട്ടിട്ട് മൂപ്പര് കോടതിയിൽ പോയി.
വധഗൂഢാലോചന കേസിൽ ദിലീപിന് വൻ തിരിച്ചടി. അന്വേഷണം റദ്ദാക്കണമെന്ന ഹർജി ഹൈക്കോടതി തള്ളി. ഗൂഢാലോചന സ്ഥാപിക്കാൻ പ്രഥമ ദൃഷ്ട്യാ തന്നെ തെളിവുണ്ടെന്ന് കോടതി.
ഏട്ടന്റെ അനിയനൊക്കെ ചേർന്നിട്ട് ഒപ്പിച്ച പരിപാടികളുടെ ഓഡിയോ ഓരോന്നായിട്ട് പുറത്തു വരാൻ തുടങ്ങി.
മഞ്ജു മദ്യപിക്കാറുണ്ടോ?
ആക്ച്വലി
അറിയില്ല.
എനിക്കറിയില്ല, ഞാൻ കണ്ടിട്ടുമില്ല. ഞാൻ കണ്ടിട്ടും
എനിക്കറിയില്ല അതിനെപ്പറ്റി.
ഉണ്ടെന്ന് പറയണല്ലേ?
ഉണ്ടെന്ന് തന്നെ പറയാം.
ഇതിന്
ഏട്ടൻ എന്തെങ്കിലും പറയാനുണ്ടാവും കേട്ടോ, നല്ല ക്ഷീണം ഉണ്ടാവും.
മര്യാദയ്ക്ക് ഈ ശിക്ഷ ഞാൻ അനുഭവിക്കേണ്ടതല്ല.
തിലകൻ ചേട്ടന്റെ കാര്യത്തിൽ എന്തുണ്ടായി?
അനീതിയും ഒന്നും ഒരുപാട് കാലം കൊണ്ടാടാൻ പറ്റില്ല. സത്യം ഒരിക്കലും ഒളിഞ്ഞിരിക്കുകയില്ല.